Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ലതെ നല്ല സൂപ്പർ സുന്ദരിയായിട്ടുള്ള പുട്ടാണ്. കണ്ട, അടിപൊളി നല്ല സുന്ദരിയായിട്ടുള്ള പുട്ട് നമ്മൾ പൊടിക്കുന്നു. പിന്നെ നമ്മൾ അടിപൊളി പഴം, ചെറിയ പഴം, അതായത് പാളയംകുടൻ എന്നൊക്കെ പറയില്ലേ, ആ പഴം, പാളയംകുടൻ പഴവും പാളയംകുടൻ പഴവും പുട്ടുമാണ് ഇന്നത്തെ രാവിലത്തെ പ്രഭാത രാവിലത്തെ പ്രഭാത രാവിലത്തെ ഭക്ഷണം ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണോ അപ്പം പാളയംകുടൻ പഴം? ചിലർക്ക് പാളയംകുടൻ പഴം ഇഷ്ടമുണ്ടാവില്ല. ഇല്ല, കൂടുതൽ ആളുകൾക്കും ഇഷ്ടം റോബസ്റ്റ് പഴമാണ്. പക്ഷെ എനിക്ക് പാളയംകുടൻ പഴം റോബസ്റ്റ് പഴത്തിനേക്കാളും ഇഷ്ടം ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം പുഴുങ്ങിയതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ രാവിലത്തെ ഭക്ഷണം ഇതാണ്. ഇനി ഉച്ചക്ക് മാളൂസൊക്കെ എന്നിട്ടാണ് കഴിക്കണമെന്ന് കാണിക്കും. ഒരാൾക്ക് മഴ തുടങ്ങിയപ്പോൾ തന്നെ പനി വന്നു. ഇപ്പൊ പനി വന്നിട്ട് കിടക്കണാണ്.
കൂട്ടുകാരെ, ഇന്നലെ നല്ല മഴയും കാറ്റുമായിരുന്നു. നല്ല പണിയാണ് എനിക്ക് കിടക്കണ. ഇത് കണ്ടോ, നിറച്ച് ജാതിയിലയും അതുപോലെ തന്നെ ജാതിയും ജാതിക്കൊക്കെ വീണെടുക്കാണ്. ഇതൊക്കെ അടിച്ച് വൃത്തിയാക്കണമെങ്കിൽ നല്ല പണിയാണ്. നനഞ്ഞിടക്കണ കാരണം അടിച്ചാലും പോരൂല. അപ്പോൾ ഇത് വൃത്തിയാക്കട്ടെ കേട്ടോ. വൃത്തിയാക്കിയിട്ട് കാണാം. ആകെ പറന്നിടക്കണ ഇലയൊക്കെ മൊത്തം ചോറ് പിടിച്ച് ചോറ് പിടിച്ച് കിടക്കുന്നു. അതുമല്ല, നമുക്ക് കുറേ അലക്കാനുണ്ട്. അലക്കാനിട്ട് ദേ അപ്പോഴേക്കും കരണ്ട് പോയിരിക്കുകയാണ്. കരണ്ട് ഇപ്പം തന്നെ വരുമെന്ന് വിചാരിക്കുന്നു. കുറേ അലക്കാനുണ്ടെങ്കിലും നല്ല ഡ്രസ്സ് ആദ്യം ഇട്ടിട്ടുണ്ട്. അയ്യോ, പോരുന്നാവോ കരണ്ട്.
അപ്പോൾ വൈകുന്നേരത്തെ ഫുഡിലേക്ക് കടന്നിരിക്കണം. ഫുഡ്
നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ് പിടിച്ചില്ല. ഫുഡിന് വേറെ കറികളൊന്നും ഉണ്ടായില്ല, ഇത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. വൻപയറ്, ഇതെന്താണത്, എന്ത് മീൻ മീന്തള മാന്തള് മാന്തള് വറുത്തത്.
മീൻ വറുത്തത്, മാന്തലി മാന്തൽ മാന്തൽ വറുത്തത് അടിപൊളി.
പിന്നെ ഇത് ഞങ്ങൾ ഉച്ചക്ക് എടുത്തില്ല കേട്ടോ, ഇത് ചായന് വേണ്ടിയിട്ട് വെച്ചതാണ്.
ഇത് ഇന്നലെ അമ്മിച്ചി തന്നതാണ്.
കക്ക താളിച്ചത് അമ്മിച്ചാന്ന.
ഇത് കക്ക താളിച്ചതാണ്. കക്ക താളിച്ചത്, അതായത് പണ്ട് കാലത്ത് ഇതാണ് ഏറ്റവും വലിയ വിഭവം. ഭയങ്കര ടേസ്റ്റ് ആണ്. ഇനി ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് ഒരു ദിവസം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ.
ഞാൻ ആദ്യമായിട്ടാണ് കൂട്ടിയത്. നല്ല സൂപ്പർ സാധനമാണ്.
ഇപ്പൊ കക്ക ഉണ്ട് അതിനകത്ത്, കക്കയിറച്ചിയാണ്. ഇതിങ്ങനെ ഇതിങ്ങനെ തിന്നണതേ.
പുഴുങ്ങിയ കക്ക അങ്ങനെ തന്നെ
ആഹാ, കുരുമുളകൊക്കെ ഇട്ടിട്ട് ഇത്തല് ഞാൻ ഈ സൈഡിലൊക്കെ ഉണ്ടാവും.
ചില താഴെ വെക്കുന്നത്.
ജസ്റ്റ് ഇതിൻ്റെ അകത്ത് അതിന് ഇത്തല് മാത്രമേ ഉള്ളൂ. കക്കയൊക്കെ ഇന്നലെ കൂട്ടിയതാണ്. ഇത് ഇത്തിരി ഉണ്ടായിരുന്ന എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാണ്.
ചക്കര കൂട്ടിയിട്ടുണ്ടായില്ല പനി കാരണം. അപ്പൊ ചക്കരക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചാണ്.
ഇത് ഇതുണ്ട്
ആ എനിക്ക് വേണ്ട, നൈറ്റ് നിങ്ങൾക്കൊന്നും നല്ലതൊന്നും പിടിക്കൂല.
എന്താ എനിക്ക് ഇഷ്ടാവൂല.
മാവ കഴിച്ചിരുന്നില്ല, മാവ ഭയങ്കര ഇഷ്ടമായി.
ഉം ഇതിന്റെ ചാറുണ്ട്, ചാറാണ് അടാറ് ടേസ്റ്റാണ്.
ഉം സൂപ്പറാണ്.
ചാറൊക്കെ ഇത്തിരി ഉള്ളു. ഏ
ചാറൊക്കെ ഇന്നലെ കോരി വെച്ച് കൂട്ടി.
ഉം എന്റെ പൊന്നോ, കിടില കിടില.
അവിടെ രണ്ടുപേര് ചോറ് കഴിക്കണ കൂട്ടൊരു സാധനം തിന്നണ്ട. അപ്പം വന്നപ്പോ ലേസ് മേടിച്ചു കൊടുത്താണ് ആ കാണുന്നത്.
അപ്പം മാന്തലോർത്ത് ഉം അടിപൊളി. അപ്പൊ വൈകുന്നേരത്തെ ഫുഡ് ഇതാണ്. ഞാൻ ഉച്ചക്ക് ചോറ് തിന്നിട്ടുണ്ടായില്ല,
അപ്പൊ വന്നപ്പോ തന്നെ ഞാൻ വേഗം കറിയൊക്കെ റെഡിയാക്കി ചോറ് കൊടുത്തതാണ്.
ചോറിനാൻ ടൈം ഉണ്ടായിരുന്നില്ല, കാരണം ചോറുന്നില്ല. കുറെ വെള്ളം കുടിച്ചാൽ തന്നെ വിശക്കുണ്ടായിരുന്നില്ല. അപ്പോൾ കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. ടാറ്റാ.
Bye bye, okay, see you.